പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ വളർത്തുജീവികളെ വന്യജീവികൾ എന്ന് സംശയിക്കുന്ന മൃഗങ്ങൾ കൊന്നൊടുക്കുന്നു. നാടൻ കോഴി, താറാവ് തുടങ്ങിയവയാണ് ഈ ജീവികൾ കൊന്നു തിന്നുന്നത്. പഞ്ചായത്തിൽ നിന്ന് നൽകിയിട്ടുള്ള കോഴികളെയാണ് ജീവികൾ ഒന്നാകെ തിന്നിട്ടുള്ളതെന്ന് പ്രദേശവാസി ഷൈനി നടുവിലെ പറമ്പിൽ പറഞ്ഞു.
ഏകദേശം പത്ത് കോഴിയോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏഴെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മൂന്നെണ്ണം ഇപ്പോൾ ഉണ്ട്. നിലവിൽ ഇപ്പോൾ ഓരോ ആഴ്ച വെച്ച് ഓരോ കോഴി വെച്ച് നഷ്ടപ്പെടുകയാണ്. എന്താ പിടിച്ചുകൊണ്ട് പോകുന്നതെന്ന് നമുക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. കീരിയാണോ കുറുക്കനാണോ എന്നാകെ ഒരു സംശയത്തിലാണ്. എന്തായാലും കോഴികൾ ഓരോ ആഴ്ച വെച്ച് നഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളൂ ബാലൻസ്.
വാർഡിന്റെ പല ഭാഗങ്ങളും കാടുകയറി വനത്തിന് സമാനമായ രീതിയിലാണ്. സ്ഥലത്തില്ലാത്ത ആളുകളുടെ വീടും സ്ഥലവും തോട്ടങ്ങളുമാണ് കാടുപിടിച്ച് കിടക്കുന്നത്. ഈ ഭാഗത്തുനിന്നാണ് കുറുക്കനും കുറുനരിയും ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ വീടുകളിലെത്തി വളർത്തുപക്ഷികളെ പിടിക്കുന്നത്. പല ആളുകളുടെയും കോഴിക്കൂടിന് സമീപം കുറുനരിക്ക് സാമ്യമുള്ള മൃഗത്തെ കണ്ടതായി വാർഡ് മെമ്പർ റോയി മാത്യു പറഞ്ഞു.
ഇവിടെ ഇപ്പം റിട്ടയർഡ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ വീട്ടിലെ ഇതിന് സമീപമുള്ള മറ്റ് വീടുകളിലെല്ലാം കോഴിക്കൂടിൻ്റെ മുൻപിൽ മണിക്കൂറുകളോളം വന്ന് ഇരിക്കുകയാണ്. ഇരിക്കുമ്പം നമ്മളിപ്പം ഞാൻ സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് ഇത് നാട്ടിൽ ഇണങ്ങിയ കുറുക്കനെ പോലെയാണ് തോന്നുന്നത്. ഇതിൻ്റെ ലക്ഷണമെല്ലാം കണ്ടിട്ട് ഇവർ കുറുക്കനാണെന്നാണ് സ്ഥാപിക്കുന്നത്. പക്ഷേ വനംവകുപ്പ് ഒരിക്കലും സമ്മതിച്ചു തരത്തില്ല. അവർ കുറുനരി ഇനത്തിൽപ്പെട്ട കുറുനരി ആകാൻ സാധ്യതയുണ്ട്, കുറുക്കൻ ഒരിക്കലും വരത്തില്ല എന്നുള്ള ഒരു വാദത്തിലാണ് അവർ നിൽക്കുന്നത്.
എന്നാൽ ഈ പ്രദേശത്ത് കുറുക്കൻ വ്യാപകമായി ഉണ്ടെന്ന് റിട്ടയേർഡ് ഫോറസ്റ്റ് ഓഫീസർ ജോയി കുര്യൻ പറഞ്ഞു. തന്റെ വീടിന്റെ കോഴിക്കൂടിന് സമീപം കുറുക്കനെ പലതവണ കണ്ടിട്ടുണ്ടെന്നും തനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നും ജോയ് കുര്യൻ പറഞ്ഞു.
എൻ്റെ അഭിപ്രായത്തിൽ അത് കുറുനരിയല്ല, കുറുക്കനാണ്. ഇവിടെ വരാറുണ്ട്. ഞാനതിനെ ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ ഈ കോഴിക്കൂടിൻ്റെ ഇവിടെ ഇരിക്കുന്ന രീതിയിലാണ് കാണുന്നത്. ഓടിച്ചെന്ന് ക്യാമറ എടുത്തപ്പോഴത്തേക്കും അവൻ ഓടി അങ്ങോട്ട് ഓടിപ്പോയി. വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അതിവിടെ തിരിച്ചു വന്നു.
എന്നാൽ ജില്ലയിൽ കുറുക്കന്റെ സാന്നിധ്യം ഇല്ലെന്നാണ് വനം വകുപ്പിന്റെ വാദം. News bureau, Kottayam.